സാരീസിന്റെ ഡ്രസ്സിന്റെ കളക്ഷൻസ് കാണിച്ചു തരും. നമ്മുടെ ഷോപ്പിൽ സെലക്റ്റഡ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. കാരണം കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്ന സാരി റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കുറവാണ്, കുറവല്ല മാക്സിമം ഇല്ല. പിന്നെ നമ്മളിപ്പോൾ ഒരു ഓർഡർ ചെയ്ത സാരി അതിൽ ക്വാണ്ടിറ്റി എത്ര വേണം ഞാൻ ഓർഡർ ചെയ്തിട്ട് അത് ആവശ്യമുള്ള കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് ഈ വൈറ്റ് ആൻഡ് റെഡ് ഈ ഒരു പാറ്റേൺ വരുന്ന സാരിയാണ്. ഇത് പ്രൈസ് വരുന്നത് 1000 ആണ് ഈ ഒരു പ്രൈസ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ വരുന്ന ഒരു സാരിയാണ്. പിന്നെ അടുത്ത കോട്ടണിൽ വരുന്ന ഒരു സാരിയാണ് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഡബിൾ കളറിൽ വരുന്നത്. ഇത് 730 ആണ് ഈ ഒരു സാരിയുടെ പ്രൈസ് റേഞ്ച് വരുന്നത്. അടുത്തെന്ന് പറയുന്നത് ഈ ഒരു കാന്ത വർക്കിൽ വരുന്ന ഒരു സാരിയാണ്. ഇതിന് തന്നെ രണ്ട് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഇത് ഫുൾ വർക്ക് ഉണ്ട്, നല്ല ഭംഗിയാണ്. എന്താ പറയുക, നമ്മൾ ഡെയിലി യൂസിനൊക്കെ ബെസ്റ്റ് സാരിയാണ്. പിന്നെ അല്ലാണ്ടായിരുന്നാലും അങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ കൊടുക്കാനായിരുന്നാലും ഏറ്റവും അടിപൊളിയാണ്. ഇത് 1000, ഇതും 1000 ആണ്. ഇതും ഈ സാരിയും ഒരേ പാറ്റേൺ ആണ്. കളർ ഷെയ്ഡ് ഡിഫറെൻ്റ് ആയിട്ടേ ഉള്ളൂ. രണ്ടും 1000 ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. പിന്നെതാ ഫുൾ എന്താ പറയുക, നമ്മുടെ കസവിൻ ഫുൾ കസവല്ല, ഫുൾ ഒരേ പാറ്റേണിൽ വരുന്ന നല്ല ന്യൂ കളർ നല്ല സാരിയാണ്. ഇതാ അടിപൊളി സാരിയാണ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 1400 ആണ്. കല്യാണത്തിനൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി സാരിയാണ്. ഇത് നമ്മുടെ സിൽക്കിന്റെ നമ്മുടെ ഒഴുകി കിടക്കുന്ന ഒരു ടൈപ്പ് ഉണ്ടല്ലോ, ആ ടൈപ്പ് സാരിയാണ്. സിൽക്കിന്റെ ഡബിൾ കളർ ഷെയ്ഡ് വരുന്ന ഒരു സിൽക്കിന്റെ സാരിയാണ്. ഇത് വൺ ഓഫ് ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരി. ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസിന് കുറച്ചും കൂടെ ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ കോളേജിൽ ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് വിചിത്ര സിൽക്സിന്റെ സാരിയാണ്. പിന്നെ ഇത് ഓർഡർ ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് 250 ഉള്ളൂ ഇതിന്റെ റേറ്റ് വന്നിട്ട്. ഇതിന്റെ എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ള അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇത് ഇപ്പം വന്നിട്ടുള്ള ഇതിന്റെ ഓൾമോസ്റ്റ് സോൾഡ് ഔട്ട് ആയിട്ട് ഞാൻ ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് ഇതാ ഇങ്ങനെ വരും, പ്ലസ് സാരി.
പോയോ? അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കാണിച്ചില്ലേ, അപ്പൊ ഇതിന്റെ തന്നെ ഒരു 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 ഫുൾ ഈ ഒരു പാറ്റേണിലതായി ഇങ്ങനെ വരുന്ന നല്ല അടിപൊളി സാരിയാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1100 ആണ്. ഫുൾ പട്ടിന്റെ സാരി. ഇത് ജോർജറ്റിന്റെ തന്നെ വരുന്ന ഫുൾ ദാ ഈ ഒരു പാറ്റേൺ എടുത്ത് കാണിച്ചു തരാം. ഇതിന്റെ കളർ നമ്മുടെ ഇങ്ങനെ ബ്രൈറ്റ് ആക്കും, നല്ല രസമാണ്. ഇതിന്റെ റേറ്റ് തിങ്ക് 500 റുപ്പീസ് എന്താണ്. ഇല്ല, 450 ഉള്ളൂ. ഈ റേറ്റിന് വർത്താണ്. ഇനി നമ്മുടെ ഉലുവ കളർ എന്നൊക്കെ പറയില്ലേ, മസ്റ്റാർഡിന്റെ കളർ, ആ ഒരു സാരിയാണ്. ഈ ഒരു സാരിയുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 1100. ഈ നമ്മുടെ ഡാർക്ക് ഷെയ്ഡിലൊരു സാരി കാണിച്ചായിരുന്നു, അതിന്റെ തന്നെ ഒരു ഗ്രീൻ ആണ്, അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണിത്. പിന്നെ ഇതൊരു സെമി കോട്ടൺ സാരിയാണ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 1100 ആണ്. ഇതിന്റെ കളർ ഷെയ്ഡാണ് നല്ല രസമുള്ളത്, ഡബിൾ കളർ ഷെയ്ഡ് വരും. ഇതും ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള ഒരു ടൈപ്പ് സാരിയാണ്. പിന്നെ ഈ അറ്റത്തെ ത്രെഡ് വർക്കും പിന്നെ ഫുൾ സ്കാലപ്പിൽ ഇങ്ങനെ ഒരു വർക്ക് വരുന്ന ഈ ഒരു സാരി 1400 ഉണ്ട്. ഇത് ഈ കളറ് നല്ല രസമാണ്. പിന്നെ ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് വരുന്നത്, ഇതിന്റെ റേറ്റ് വരുന്നത് 550 ആണ്. പിന്നെ ഇതാ ഈ ഒരു കുഞ്ചലം ഉള്ള ഒരു സാരി, ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇത് വൈറ്റ് കളർ സാരിയാണ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഡബിൾ കളർ വൈറ്റ് പട്ട് സാരിയാണ്. ഇതിന്റെത് 850 രൂപയുള്ളൂ. നല്ല സാരിയാണ്. പിന്നെ നമ്മൾ ഈ ഡബിൾ ഷെയ്ഡിന്റെ 2-3 കളേഴ്സ് ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാ കളേഴ്സും സോൾഡ് ഔട്ടെ. ഇനി ആകെ കൂടെ ഈ 2 കളേഴ്സേ ഉള്ളൂ. ഡൈ ചെയ്തെടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പിന്നെ ഇതാ വരുന്നത് കുറച്ചും കൂടെ ഒന്ന് തിളങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്, നൈറ്റിൽ നമ്മുടെ സാരിയെ കുറിച്ച് റിസപ്ഷൻ ലുക്കിലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ അഫോർഡബിളും ആയിരിക്കണം, അങ്ങനത്തെ രീതി വരുന്ന ഒരു ടൈപ്പ് സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 900 ഉള്ളൂ. നല്ല ഇതാ ഇങ്ങനെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ തന്നെ 2 കളറുണ്ട്. ഇതിന്റെ പിങ്ക് ഇതാ ഈ ഒരു കളർ കൂടെ അവൈലബിൾ ആണ്. പിന്നെ ഈ 3 സാരിയും എന്റെ ഫേവറേറ്റ് ആണ്. ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത് ഈ നെറ്റിൽ വരുന്ന തുണിയാണ്. അപ്പോൾ 3 സാരിയും അടിപൊളിയാണ്.
ഇതാണ് ഇതിന്റെ കുഞ്ചിരം ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. ഇത് ബ്ലൗസ് പീസാണ്. ഇത് നമ്മുടെ ഒന്നുകൂടെ ഡാർക്ക് ഷെയ്ഡാവും ബ്ലൗസ് വന്നിട്ട്. രണ്ടും ഷെയ്ഡ് വ്യത്യാസമുണ്ട്, എല്ലാത്തിലും അങ്ങനെ തന്നെയാണ് ഷെയ്ഡ് വ്യത്യാസം വരും. അപ്പോൾ ഇതെത്രയാണ് നമ്മുടെ സാരിയുടെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സെലക്റ്റഡ് ഐറ്റംസ് സാരി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ DM ചെയ്യുക. Bye bye.